ഹായ് ഫ്രണ്ട്സ്, അവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. പനിയാണ് കേട്ടോ, അതുകൊണ്ട് സംസാരമൊക്കെ കുറച്ച് കടിച്ചു പിടിച്ചൊക്കെയാണ്, തൊണ്ടയ്ക്ക് നല്ല വേദനയുണ്ട്. പക്ഷെ നമുക്ക് നമ്മുടെ വീഡിയോ എടുക്കാതിരിക്കാൻ പറ്റത്തില്ല. അപ്പം നമ്മുടെ കാര്യത്തിലേക്ക് പോകാം. റോക്കി, ഞാൻ സത്യസന്ധനാണ്, ഞാൻ നല്ലവനാണ്, ഞാൻ മറ്റുള്ളവരെ പോലെയല്ല, പറയുന്ന വാക്കുകളെല്ലാം ശരിയാണ് എന്നൊക്കെ പറഞ്ഞ് ഗെയിം കളിച്ച ഒരു വ്യക്തിയാണ്. പക്ഷെ റോക്കിയുടെ ഒരു കള്ളത്തരം ഞാൻ കയ്യോടെ പിടിച്ചിട്ടുണ്ട്. വേറെ ഒന്നല്ല, റോക്കി അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ പതിനാറ് ദിവസമായത് ഒരു വാട്ടർ ബോട്ടിലുമായിട്ട് വന്നു. ഒരു പത്ത്, അത് നിങ്ങളെല്ലാം ഒത്തിരി പേര് കണ്ടു കാണും. പത്ത് ലക്ഷം രൂപ തരുവാണെങ്കിൽ ഞാൻ അവർക്കത് വീട്ടിൽ കൊണ്ട് എത്തിച്ചു തരാം എന്ന് പറഞ്ഞു. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു ഇൻ്റർവ്യൂവിൽ റോക്കിയോട് ഒരു അവതാരകൻ ചോദിച്ചപ്പോൾ റോക്കി ഒഴിഞ്ഞു മാറുവാണ്. റോക്കി പറഞ്ഞ പത്ത് ലക്ഷം രൂപ തന്ന് തന്നാലും ഞാൻ ആ വാട്ടർ ബോട്ടിൽ തരത്തില്ല എന്നാണ് റോക്കി പറഞ്ഞത്. അത് നമ്മൾ ആ വീഡിയോ കണ്ടതാണ്, നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ കണ്ടതാണ്. ആ വാട്ടർ ബോട്ടിൽ ഞാൻ പത്ത് ലക്ഷം രൂപയ്ക്ക് പതിനാറ് ദിവസം ഞാൻ യൂസ് ചെയ്താണ്, തരുവാണ്, നിങ്ങളുടെ വീട്ടിൽ ഞാൻ റോക്കി എത്തിച്ചു തരും, നിങ്ങളെ നേരിട്ട് എത്തിച്ചു തരും എന്നാണ് പറഞ്ഞത്. അത് ആർക്കും വേണ്ട, അത് സത്യാവസ്ഥ. റോക്കി ഓടിച്ച വാട്ടർ ബോട്ടിൽ മറ്റുള്ളവർക്ക് എന്തിനാ? ഏ എന്നിട്ടും റോക്കി എന്നിട്ട് അത് ഒരു ഇൻ്റർവ്യൂവിലകത്ത് ഒരു അവതാരക ചോദിച്ചപ്പോൾ പറയാം, ഞാനേ അങ്ങനെയൊന്നും പറഞ്ഞില്ല, ഞാൻ പറഞ്ഞത് ആ പത്ത് ലക്ഷം രൂപയ്ക്ക് തന്നാലും ഞാൻ തരത്തില്ല, നിങ്ങൾ വീട്ടിലെത്തിച്ചു തരാം എന്ന് പറഞ്ഞതാണ് ആ വ്യക്തി. എന്നിട്ട് പറയും, എന്നിട്ട് റോക്കി കിടന്ന് ഉരുളുവാണ്. ഇതാണ് റോക്കിയുടെ മെയിൻ കള്ളത്തരം കണ്ടുപിടിച്ചത്. ഇത് വലിയ കള്ളത്തരമൊന്നുമല്ല, പക്ഷേ റോക്കി അവിടെ നല്ലവനാണ്, അല്ലെ റോക്കി കള്ളം പറയത്തില്ല എന്നൊക്കെ പറഞ്ഞാണ് ആ ഇതിലുണ്ടായിരുന്നത്, മറ്റുള്ളവരെ പ്രൊവോക്ക് ചെയ്യുന്നത്. ഞാൻ മാത്രമേ നല്ലത്, ഞാൻ നല്ലതാ പറയുന്നുള്ളൂ, നിങ്ങളെപ്പോലെ കള്ളത്തരം കാണിക്കുകയല്ല എന്നൊക്കെ പറഞ്ഞ റോക്കിയാണ് ഈ ഒരു ഇത്. പിന്നെ അവതാരകർ റോക്കിയോട് ചോദിച്ചു, ഈ കഴിഞ്ഞ തവണ വന്ന അനു ഇല്ല, അനു അനു ജോസഫ്, അനു ജോസഫും റോക്കിയായിട്ടുള്ള ആ വീടിൻ്റെ ഒരു വീട്, അവരുടെ സെയിം വീട് അനു ജോസഫിൻ്റെ ചാനലിട്ടിട്ടുണ്ടായിരുന്നു അവർ. അപ്പം അത് ചോദിച്ചപ്പോൾ റോക്കി ഒഴിഞ്ഞു മാറുമോ? റോക്കി പറയുന്നത്, ഓ അവരെ വിട്ടേക്ക്, അവരുടെ കാര്യം പറയണ്ട, അവരുടെ കാര്യം പറയണ്ട എന്ന് പറഞ്ഞ് റോക്കി ഒഴിഞ്ഞു മാറുവാണ്. പിന്നെ റോക്കി പറയുന്നത് അവർക്കും എനിക്ക് സെയിം വീടാണ് എന്ന് പറയുന്നുണ്ട്. അത് പോട്ടെ, ഞാനിപ്പോൾ പറയുന്നത് ഈ വാട്ടർ ബോട്ടിലിൻ്റെ കാര്യമാണ്. ഏ റോക്കി അവിടെ നല്ലവനാണ്, റോക്കി സത്യസന്ധനാണെന്നൊക്കെ പറഞ്ഞിട്ട് റോക്കി എന്തിന് കള്ളം പറയുന്നു. അപ്പോൾ എൻ്റെ ഈ കൊച്ചുകുട്ടിയുടെ അവസാനിക്കാൻ നിങ്ങൾക്ക് ഇഷ്ടമാക്കി വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.